പിടിക്കാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കൽപ്പിച്ച ദിവസം ഖാലു സഹാബാക്കൾ പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലയോ അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇന്ന യൗമ തുഅല്ലിമുഹുൽ യഹൂദു വൻ നസാറ, തീർച്ചയായും ഈ ദിവസം യഹൂദികളും നസ്രാനികളും ഒക്കെ ഈ ദിവസത്തെ ബഹുമാനിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നവരാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബത്തിനോട് പറഞ്ഞു, ഫൈദാ കാനൽ ആമുൽ മുഖ്ബിലു, അപ്പോൾ ഇനി വരുന്ന വർഷം ഇൻഷാ അല്ലാഹ്, ഇൻ തീർച്ചയായും അള്ളാഹു ഉദ്ദേശിച്ചാൽ സുംനൽ യൗമ താസിഅ, നമുക്ക് താസുആയിലെ നോമ്പും പിടിക്കാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. കാല അപ്പോൾ മഹാനവായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫലം യഅത്തിൽ ആമുൽ മുഖ്ബിലു, പക്ഷേ ആ വരാനിരുന്ന വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്നില്ല. ഹത്താ തുവഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് പിടിച്ചിരുന്ന മുഹറം മാസത്തിലെ അടുത്ത വർഷം ജീവിച്ചിരുന്നില്ല. അതായത് റബീഉൽ അവ്വലായപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. പിന്നീട് അടുത്ത മുഹറം മാസത്തിൽ ജീവിച്ചിരിക്കാൻ വഫാത്തായി പോയതുകൊണ്ട് നബിതങ്ങൾക്ക് ആ താസുആയിൽ നോമ്പ് പിടിക്കാൻ പറ്റിയില്ല. പക്ഷെ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം നാം ജീവിച്ചിരിക്കുകയാണെങ്കിൽ നോമ്പ് പിടിക്കണമെന്ന് പറഞ്ഞു. സഹാബത്തിനോട് അള്ളാന്റെ റസൂൽ അങ്ങനെ പിടിക്കേണ്ടാത്ത നോമ്പാണെങ്കിൽ അങ്ങനെ പറയുവോ? ഇവിടെ നാം ചിന്തിക്കണം. അപ്പൊ നമ്മൾ പിടിക്കണം. അത് ബിദ്അത്താണെന്ന് പറയുന്നവരുടെ വാക്കുകൾ നമ്മൾ പാഴാക്കി കളയണം. ഈ അവസാന കാലമാകുമ്പോ ചില ദജ്ജാലിന്റെ പണിയുമായിട്ട് വരുമെന്ന് കേട്ടിട്ടുണ്ട്. ഒരു ഹദീസുണ്ട്. ദജ്ജാലിന്റെ യഥാർത്ഥ ദജ്ജാൽ വരുന്നതിന് മുമ്പ് ദജ്ജാലിന്റെ ഫിത്നയുമായിട്ട് വരുന്ന കുറെ ആളുകളുണ്ട്. അതിലൊന്ന് നമുക്ക് കൂട്ടാം. ഒന്ന് നിരീശ്വരവാദികൾ. ഇന്ന് ആരിഫ് ഹുസൈന്, അതുപോലെ തന്നെ ജാമിദ, അതുപോലെ തന്നെ മറ്റവളുണ്ടല്ലോ, എന്തോ ഒരു പൊരിച്ച മീന്റെ പേരും പറഞ്ഞുകൊണ്ടല്ലേ, അങ്ങനെയല്ലേ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയത്? ഏത് ഇസ്ലാം ആടശ്ശേരി, ആ അതിന്റെ അവള്, ഇവക്കെ ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. അതുപോലെ ചില ബിദ്അ എന്നാ, എന്താണ് ചില നന്മയായ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് ഉപദേശിക്കുമ്പോൾ ഇത് ബിദ്അത്താണ്, ഇത് ലലാലത്താണ്, ഇതൊക്കെ ദീനിന് എതിരാണ്, ദീനിൽ പറയാത്ത കാര്യങ്ങളാണെന്ന് പറഞ്ഞ് ആ ഇബാദത്തിന്റെ വിഷയത്തിൽ പോലും അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില എന്ന ചില ആളുകൾ, അവരും എന്താണ് ദജ്ജാലിന്റെ ഫിത്നകളായിട്ട് ചില അവസാന കാലത്ത് വരുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞ ഹദീസുകളുണ്ട്. ആ ഒരു ഗണത്തിൽ അതുപോലുള്ളവരുടെ ഫിത്നകളിൽ നിന്ന് അള്ളാഹു നമ്മെ ഏവരെയും കാക്കുമാറാകട്ടെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.